നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്ലാമല പാമ്പാടി നെഹ്റു കോളേജ് പരിസരത്തായിട്ട് 12 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടുമാണ്. ഇതിനുടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില 20 ലക്ഷം രൂപയാണ്. കോളേജിനും ബസ് റൂട്ടിനും അടുത്തായിട്ട് ആണ് ഈ സ്ഥലം വരുന്നത്. കോളേജ് സ്റ്റുഡൻസിന് വാടകയ്ക്ക് കൊടുത്താൽ നമുക്ക് ഒരു 10-15 രൂപ 20 രൂപയുടെ ഉള്ളിലൊക്കെ ആയിട്ട് വാടക കിട്ടാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്ന് ഡീലിങ് നടത്താം. 20 ലക്ഷം രൂപയാണ് അവർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള വില. ഓക്കെ, ഓപ്പൺ കിണറാണ് നമുക്കിതിൽ വരുന്നത്. 2 ബെഡ്റൂം വരുന്നുണ്ട്. ഹോള്, കിച്ചൺ, വർക്ക് ഏരിയ ഒക്കെ ആയിട്ട് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീടാണ്. ഇത് മെയിൻ അവർ വാടകയ്ക്ക് കൊടുക്കാനുള്ള പ്ലാനിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. വാടകയ്ക്ക് കൊടുത്താൽ നല്ലൊരു എമൗണ്ട് വാടക കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കോളേജ് അടുത്തുള്ളതുകൊണ്ട് കോളേജിൽ നിന്ന് നടന്നു വരാനുള്ള ദൂരമുള്ളൂ. ബസ് റൂട്ടിൽ നിന്നൊക്കെ നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ പാമ്പാടി നെഹ്റു എൻജിനീയറിങ് കോളേജിൻ്റെ പരിസരത്ത് കേട്ടോ. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. കണ്ട് നമുക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിങ് നടത്താം. ഓപ്പൺ കിണറാണ്, വെള്ളത്തിൻ്റെ സൗകര്യം. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങൾ, കൂടിയ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.